ഓം നമ ശിവായ. എല്ലാവർക്കും JYOTHISHA CHANDRIKAയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പറയുന്നത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾക്കത് മാറ്റിവെക്കാവുന്നതുമല്ല. എന്തുകൊണ്ടാണ് നമ്മൾക്ക് ദൃഷ്ടിബാധ അല്ലെങ്കിൽ കണ്ണേർ ഉണ്ടാകുന്നത്? അതിനുള്ള പരിഹാരങ്ങൾ എന്തെല്ലാമാണ്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പറയുന്നത്. അത് എന്തെല്ലാമാണെന്ന് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കേട്ടിരിക്കുകയും അതിനു വേണ്ടുന്ന എല്ലാവിധ കാര്യങ്ങൾ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന അനർത്ഥങ്ങളും നമ്മൾക്കുണ്ടാകുന്ന ദുരിതങ്ങളും നമ്മൾക്കുണ്ടാകുന്ന ദുഃഖങ്ങളും കടബാധ്യതകളും നമ്മൾക്ക് ഉണ്ടാകുന്ന തൊഴിൽ ഇല്ലായ്മയും എല്ലാം തന്നെ അവ തൊഴിൽ തടസ്സങ്ങളും നമ്മൾക്ക് മാറിക്കിട്ടുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്തെല്ലാമാണ്? നമ്മൾ ദേവീ സൂക്തം ചൊല്ലുക രാവിലെ എഴുന്നേറ്റ്. അതുപോലെ തന്നെ അതിൽ ദേവീ സൂക്തം, അതുപോലെ തന്നെ ഭാഗ്യസൂക്തം, അതുപോലെ തന്നെ സംവാദ സൂക്തം, ഈ മൂന്ന് മന്ത്രങ്ങൾ നമ്മൾ ദിവസവും ഉരുവിട്ട് കഴിഞ്ഞെന്നാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇതിൽ നിന്നും ഒരു മോചനമുണ്ടാകും. നമ്മളെ ദൃഷ്ടിബാധയ അല്ലെങ്കിൽ കണ്ണേറ് എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാവുകയില്ല എന്ന് തീർച്ചയാണ്. നമ്മളുടെ പുരോഗതിയിലെല്ലാം തന്നെ നമ്മൾക്ക് പുരോഗതി ഉണ്ടാകുന്നു. ബിസിനസ്സിൽ നമ്മൾക്ക് പുരോഗതി ഉണ്ടാകുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ മികവുണ്ടാകുന്നു. അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾക്ക് എല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നു. ഇത് കണ്ടിട്ട് നമ്മളുടെ അസൂയാലുക്കളായിട്ടുള്ള, അതല്ലെങ്കിൽ നമ്മളുടെ ബന്ധുമിത്രാദികളായിട്ടുള്ളവരോ അവരുടെ മനസ്സിൽ അസൂയ തോന്നുന്നവരോ ആയിട്ടുള്ളവർ നമ്മളോട് അത് തിരക്കുകയും അയ്യോ അങ്ങനെ കിട്ടിയോ, അല്ലെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ലഭിച്ചോ എന്നുള്ള ആ ഒരു സെൻറ്റൻസ് പറയുമ്പോൾ തന്നെ നമ്മൾക്കിലേക്ക് അവരുടെ ഒരു നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വ്യാപിക്കുന്നു. അഥവാ നമ്മളുടെ വീടുകളിൽ നിന്നാണ് വരുന്നതെങ്കിൽ ആ വീടുകളിലേക്ക് വ്യാപിക്കുന്നു. അത് പിന്നീട് നമ്മളിലേക്ക് വ്യാപിക്കുകയും നമ്മളുടെ കുട്ടികളിലേക്ക് വ്യാപിക്കുകയും അങ്ങനെ നമ്മളുടെ ബിസിനസ് കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരൊറ്റ വാക്കുകൊണ്ട് നിർത്തിപ്പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വരുന്നു. ഈ സന്ദർഭങ്ങളിലാണ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾക്ക് ഒന്നും തന്നെ അതിൽ നിന്നും നേരിടുവാനുള്ള ഒരു ശക്തിയില്ല. അപ്പോഴാണ് നമ്മൾ ഭാഗ്യസൂക്തം ചൊല്ലേണ്ടത്, ദേവീ സൂക്തം ചൊല്ലേണ്ടത്, സംവാദ സൂക്തം ചൊല്ലേണ്ടത്. ദേവീ സൂക്തം എന്ന് പറയുന്നത് ഓ ഇമാം കനമോക്ഷതി വിരിതാം വിരിതാം ബലവത്താമാം യായാ സംബിന്ദതീപാദതേ സംബിന്ദതീപതേ സ്ഥാനവർണേ സുഭഗേ ദേവജ്യോതി സഹസ്വതി സപത്നി മേ വരാതമുവിധി കേവലം കരു ഉത്തര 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 ഉത്തരാഭ്യ സാദരഭ്യ നഹ്യാസോ താമ്രോ താമ്രൈന.
താമ്രേന ഭാവം സംതി ഗമയാവസി അമസി സഹമാസോ സമസി സഹസന മഹാ സമസ്രതോ ഭൂതോ സംസൃതിവാസ വിഷന്നാന്തി വിഷന്നാന്തി ബൃഹസ്പതി സവിദ്യാസി സനോ ശൂന്യാപരം സഗച്ഛന്തം സംഭവ മാനസീ ജനാനാം ദേവം സഞ്ജാനനാ ഉപാസതി സമാനോ മന്ത്രമിതി സമാനി മനസ്സ് സമാന ഇതാവസു സാസതി. ദേവീ സൂക്തം, ഭാഗ്യസൂക്തം, സംവാദസൂക്തം. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ ഉരുവിട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് ഈ മന്ത്രങ്ങൾ എഴുതിയ പുസ്തകങ്ങൾ നമ്മൾക്ക് കടകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മളുടെ ഫോൺ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സംവാദ സൂക്തം, ദേവീ സൂക്തം, ഭാഗ്യസൂക്തം മന്ത്രങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളിത് ദിവസവും അമ്മമാരാണ് ചൊല്ലേണ്ടത്. അമ്മമാർ വീട്ടിൽ ഇരുന്നു കൊണ്ട് രാവിലെയോ വല്ല ഉച്ചയ്ക്കോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദേവി അനുഗ്രഹിക്കാതിരിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ വെറും കൈയോടുകൂടി ചെല്ലരുതും. വെറും കൈയോടുകൂടി ക്ഷേത്രങ്ങളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി ആരാധന നടത്തുകയോ വഴിപാട് ചെല്ലുകയും ചെയ്യരുത്. അതിനുവേണ്ടി നമ്മൾ ഒരു നാണയമെങ്കിലും ക്ഷേത്രത്തിൽ അർച്ചന നടത്തുക, ക്ഷേത്രത്തിൽ കാണിക്ക സമർപ്പിക്കുക, എന്നിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ദേവിക്കാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അർച്ചനയാണ് നടത്തേണ്ടത്. അർച്ചന പ്രിയോ ദേവി എന്നാണ് പറയുന്നത്. അലങ്കാര പ്രിയോ ദേവ, മഹാവിഷ്ണുവിന് അലങ്കാരമാണ്. അഭിഷേക പ്രിയോ ദേവ, അപ്പോൾ ശിവന് അഭിഷേകമാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ആണ് നമ്മൾ വഴിപാട് നടത്തേണ്ടത്. ആ ദേവിയുടെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ അർച്ചന നടത്തണം ദേവിക്ക് വേണ്ടി. നമ്മൾ അവിടെ ചെന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ്, ദേവിയെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അർച്ചന നടത്തുന്നത്. അല്ല എങ്കിൽ ഒരു നാണയം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മളുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി വരുന്ന ദോഷങ്ങളെല്ലാം തന്നെ മാറ്റിത്തരണേ ദേവി എന്ന് പ്രാർത്ഥിക്കുക. ഇതുകൂടാതെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട വേറെ ഒരു കാര്യം കൂടിയുണ്ട്. ഇത്രയും ചെയ്തിട്ടും നമ്മൾക്ക് യാതൊരുവിധ പുരോഗതിയും ഉണ്ടാകുന്നില്ല, ബിസിനസ്സിൽ യാതൊരുവിധ പുരോഗതിയും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ മികവുണ്ടാകുന്നില്ല. അങ്ങനെ വരികയാണെങ്കിൽ വീണ്ടും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചെന്നാൽ, നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. 12 ഇരുമ്പാണി എടുക്കുക. ആ 12 ഇരുമ്പാണി കൊണ്ട് മാത്രം നമ്മൾ ഇതിനെല്ലാം തന്നെ പ്രതിരോധിക്കുവാൻ നമ്മൾക്ക് സാധിക്കും. അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുകൂടി നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യേണ്ടവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുക. അത് അമ്മമാർ തന്നെയാണ് ചെയ്യേണ്ടത്. അതിന്റെ കൂടെ അച്ഛനും കൂടി പോവുക, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ ഇതുപോലെയുള്ള വഴിപാടുകൾ നടത്തുക.
ദേവന്മാരാണെങ്കിൽ അവിടെ പുഷ്പാഞ്ജലിയാണ് നടത്തേണ്ടത്. പുഷ്പാഞ്ജലി നടത്തുമ്പോഴെന്താണ്, നമ്മൾ ചെന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് പുഷ്പാഞ്ജലി നടത്തുന്നത്. നമ്മളുടെ ഒരു ചെറിയ ഒരു ഈ എളിയവന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണം എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളവിടെ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ യാതൊരു കാരണവശാലും നമ്മളുടെ മനസ്സിൽ യാതൊരുവിധ അഹങ്കാരമോ അഹംഭാവമോ അല്ലെങ്കിൽ നമ്മൾ വലിയവനാണെന്നോ ഉള്ള ചിന്താഗതികളും യാതൊരു കാരണവശാലും മനസ്സിൽ തോന്നരുത്. അങ്ങനെ വന്നാൽ നമ്മൾക്ക് വിപരീതഫലമാകുകയില്ല. ഭഗവാൻ ഒരിക്കലും നമ്മളോട് കൃപയില്ലാതെ പെരുമാറുകയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുക. മാത്രമല്ല, ദേവിയോട് ചെല്ലുമ്പോൾ തന്നെ ഇത് നമ്മൾ പ്രാർത്ഥിക്കുക. ആ ഒരു രൂപയെങ്കിലും, ഒന്നുമില്ല എങ്കിലും നമ്മൾക്ക് അർച്ചന നടത്തുവാൻ പണമില്ല, അഭിഷേകം നടത്തുവാൻ പണമില്ല, അതുപോലെ തന്നെ നമ്മൾക്ക് മറ്റുള്ള പ്രാർത്ഥനകൾ നടത്തുവാനായിട്ട് പൈസ പണമില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഒരു നാണയമെങ്കിലും ആ കാണിക്കയിൽ സമർപ്പിച്ചു വേണം പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അതിന്റെ ഗുണം ലഭിക്കും എന്നുള്ളത് കാര്യം ഉറപ്പാണ്. ഇനി നമ്മൾ എന്താണ് ഈ 12 ഇരുമ്പാണി കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്? നമ്മളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളെല്ലാം തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അവർ പഠനത്തിൽ മികവുമില്ല, അവർക്ക് ജോലിക്ക് പോകുവാൻ മടിയാണ്, പഠനം നടത്തുവാൻ മടിയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ബിസിനസ് കാര്യങ്ങളെല്ലാം തന്നെ വളരെ അധോഗതിയിലേക്ക് മാറുകയാണ്. കടക്കെണിയിലേക്ക് ഓരോ ദിവസവും നമ്മൾ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ തീർച്ചയായിട്ടും അത് ദൃഷ്ടിബാധ അല്ലെങ്കിൽ കണ്ണേറ് എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ടാണ്. അതിനുവേണ്ടി നമ്മൾ എന്താണ്, ആ 12 ഇരുമ്പാണി എടുക്കുക. ചെറിയ ഇരുമ്പാണി എടുത്തിട്ട് അത് ഓരോ ദിവസവും അത് അടുപ്പിലിട്ട് ഒരെണ്ണം ചുടുക. ചുടുക എന്ന് പറയുമ്പോൾ അത് തീക്കനൽ പോലെ ആകണം. ആ തീക്കനൽ പോലെ ആകുന്ന ഇരുമ്പാണി ആദ്യം എടുത്തിട്ട് അത് എന്തെങ്കിലും തീക്കനൽ പോലെ ആയിക്കഴിയുമ്പോൾ കുടിൽ കൊണ്ട് എടുത്ത് അത് ഉപ്പ് വെള്ളത്തിലിടുക. ഒരു പാത്രത്തിൽ ഉപ്പ് വെള്ളം എടുത്തിട്ട് ആ ഉപ്പ് വെള്ളത്തിലേക്ക് അത് ഇടുക. ആ ഈ സന്ദർഭത്തിൽ നമ്മളിത് ആരെയും കാണിക്കുകയോ ആരോടും പറയുകയോ ആരോടും സംസാരിക്കുകയോ ചെയ്യുവാൻ പാടില്ല. ഇങ്ങനെ ചെയ്തതിന് ശേഷം 12 ദിവസം ഇത് മുടങ്ങാതെ ചെയ്യുക. ഇനി 12-ാമത്തെ ദിവസം നമ്മൾ ആ ഇരുമ്പാണി എടുത്ത് ആരും കാണാതെ കണ്ട് തന്നെ ഒഴുക്കിൽ ഒഴുക്കിക്കളയുക. ഒരു നദിയിലോ അല്ലെങ്കിൽ കായലിലോ നമ്മൾ ഒഴുക്കിക്കളയുക. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും കടബാധ്യതകളും മാറിക്കിട്ടും. കണ്ണീർ എന്ന് പറയുന്ന സംഭവമേ പിന്നീട് നമ്മൾക്ക് ഉണ്ടാവുകയില്ല. എല്ലാം തന്നെ ഈശ്വരൻ മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും സന്തോഷമായിരിക്കട്ടെ, എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും അനുഗ്രഹങ്ങൾ മാത്രം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വൈക്കത്തപ്പന്റെ നാമധേയത്തിൽ എല്ലാവരെയും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.